ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും ശാരദാംബയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദർക്കും എല്ലാ പഠിതാക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം ചതയം വരെയുള്ള നമ്മുടെ ഈ തീർത്ഥാടന വേളയിൽ ഇന്ന് നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം ഗുരുവിൻ്റെ മഹാതപസ്സാണ്. നമുക്കറിയാം, ഗുരുസ്തവത്തിലൂടെ മഹാകവി കുമാരനാശാൻ നമുക്ക് പറഞ്ഞു നൽകിയിട്ടുണ്ട്, മഹാഗുരു അവിടുത്തെ ആയുസ്സും വപസും ആത്മതപസ്സും നമുക്ക് വേണ്ടി ബലി അർപ്പിച്ചു എന്നുള്ളത് ഏറ്റവും വാസ്തവകരമായ കാര്യമാണത്. കാരണം ഗുരുവിൻ്റെ ആത്മതപസ് നമുക്ക് വേണ്ടിയാണ് ബലി ചെയ്തിരിക്കുന്നത്, നമ്മുടെ ഉന്നമനത്തിനു വേണ്ടി, നമ്മുടെ പുരോഗ പുരോഗതിക്ക് വേണ്ടി, ശവമയമായി കിടന്നിരുന്ന സമൂഹത്തിനെ ശിവമയമാക്കി മാറ്റുന്നതിന് വേണ്ടി ഗുരു ചെയ്തു തന്ന പ്രവർത്തികൾ, ഗുരു അനുഭവിച്ച കഷ്ടപ്പാടുകൾ അതത്ര ചെറുതൊന്നുമല്ല. എങ്ങനെയായിരുന്നു ഗുരുവിൻ്റെ തപസ്? ആ കാലഘട്ടം എങ്ങനെയുള്ളതായിരുന്നു? ആ മഹാ തപസ്സിലൂടെ നമുക്കൊന്ന് സഞ്ചരിച്ചു നോക്കാം. നാഗർകോവിൽ നമ്മൾ പലപ്പോഴും സഞ്ചരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. തമിഴ്നാട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നാഗർകോവിലിൽ നിന്നും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ തെക്ക് പൊറ്റേടി എന്നൊരു പേരിൽ വളരെ പ്രശസ്തമായൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നേരെ കിഴക്കോട്ട് നോക്കിയാൽ മരുത്വാമല ഉന്നതങ്ങളിലേക്ക് തലപൊക്കി നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പലതവണ നമ്മളവിടെ പോയിട്ടുണ്ട്. ഇന്നൊരു ഉഗ്രൻ പാറക്കെട്ടാണ് മരുത്വാമലയിൽ കാണുന്നത്. നാണുസ്വാമിയും ചട്ടമ്പിസ്വാമിയും ഒരുമിച്ച് അവിടെ തപസ്സിനായി എത്തുന്ന കാലത്ത് കൂറ്റൻ മരങ്ങളും കരിമ്പനകളും വളർന്ന ഒരു വനനിബിഡമായിരുന്നു. പാറക്കെട്ടുകളും വന്യമൃഗങ്ങളുടെ സങ്കേതവുമായിരുന്നു ഈ വലിയൊരു വനമെന്ന് പറയുന്നത്. നമുക്കറിയാം എങ്ങനെയാണ് മരുത്വാമല അവിടെ വന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതൊരു കഥയാണ്, ഒരു ഐതിഹ്യമാണ്. രാമരാവണ യുദ്ധത്തിൽ ക്ഷതമേറ്റ് അപായകരമാം വിധം മോഹാലസ്യപ്പെട്ടുപോയ ലക്ഷ്മണനെ ഉണർത്തുവാൻ മൃതസഞ്ജീവിനി എന്ന മരുന്ന് പറിച്ചു കൊണ്ടുവരുവാൻ ഹിമാലയത്തിൽ പോയ ഹനുമാൻ സ്വാമി മരുന്ന് ഏതെന്നറിയാതെ കുഴങ്ങി. സംശയ നിവാരണത്തിന് ഇനി മാർഗവുമില്ല, സമയവുമില്ല. അതുകൊണ്ട് തന്നെ പർവ്വതത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്ത് ലങ്കയിലേക്ക് വരുന്ന വഴി അടർന്നു വീണതാണ് കന്യാകുമാരിക്ക് നാലഞ്ച് നാഴിക വടക്ക് വീണ ഈ വലിയൊരു മാമല, അല്ലെങ്കിൽ ഈ ഒരു കുന്ന്.
ഇന്നും അപൂർവങ്ങളായ പച്ചമരുന്നുകൾക്ക് കേൾവിപ്പെട്ട മരുത്വാമല അങ്ങനെ ഉണ്ടായതാണ്. മരുന്നുമാമല എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. അഗസ്ത്യ മഹർഷിയൊക്കെ തപസ് ചെയ്ത് വളരെ പ്രശസ്തിയാർജിച്ച ഒരു മലയാണ് മരുത്വാമല എന്ന് പറയുന്നത്. ഏകാന്തമായി തപസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് മരുത്വാമല. അത് നമുക്ക് അനുഭവങ്ങളിലൂടെ അറിവുണ്ട്. കാരണം പലപ്പോഴും നമ്മൾ തീർത്ഥാടന യാത്രയിൽ മരുത്വാമല കയറിയിട്ടുണ്ട്. ഏറ്റവും ദുർഘടമെന്ന് നമുക്ക് തോന്നുമെങ്കിലും വളരെ നിഷ്പ്രയാസം നമുക്ക് കയറുവാൻ സാധിക്കും. അത് ഈ ഒരു കാലഘട്ടത്തിൽ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പക്ഷേ ഈ മല ഇങ്ങനെയായിരുന്നില്ല. ഇന്ന് കാണുന്ന പടിക്കെട്ടുകളോ അല്ലെങ്കിൽ അത്രയും സൗകര്യങ്ങളോ ഒന്നും അന്നുണ്ടായിരുന്നില്ല. ഒരു വലിയ കാടിനുള്ളിൽ ഇങ്ങനൊരു മലയുണ്ടെന്ന് പോലും ആളുകൾക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ഉച്ചിഭാഗം മാത്രമേ കാണാൻ സാധിച്ചിരുന്നുള്ളൂ. ബാക്കി ഭാഗം മുഴുവനും നിബിഡമായിട്ടുള്ള വനം കൊണ്ട് മൂടിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഉച്ചിഭാഗത്തേക്ക് ഒരാൾ എത്തിപ്പെടുക എന്നുള്ളതും അയാൾ സ്വയമേ ഒരു മരണം സ്വീകരിക്കുക എന്നുള്ളതും ഒരുപോലെയാണെന്ന് വിശ്വസിച്ചിരുന്നു അവിടുത്തെ ആളുകൾ. കാരണം കടുവ, പുലി, മറ്റ് വിഷസർപ്പങ്ങൾ, മറ്റ് വന്യമൃഗങ്ങളെല്ലാവരും സ്വൈര്യവിഹാരം നടത്തിയിരുന്നത് ഈ മരുത്വാമലയിലായിരുന്നു. തപസ് ചെയ്യുവാൻ തിരഞ്ഞെടുത്ത വിസ്തൃതമായ ഗുഹ സമുദ്രത്തിനഭിമുഖമായി ധാരാളം കാറ്റും വെളിച്ചവും കിട്ടാവുന്ന നിലയിലാണ് കാണപ്പെടുന്നത്. ഇപ്പോഴും നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകും. കാരണം ധാരാളം ഒരു സുഖം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ വലിയ കാറ്റുകൾ അവിടെ അടിക്കാറുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ ആർക്കും കാണാൻ കഴിയാത്ത വിധം മറഞ്ഞിരിക്കാൻ സൗകര്യമുണ്ട്. പരിസരശുദ്ധിയാണെങ്കിൽ വളരെയധികം വൃത്തിയുള്ളതാണ്. തറയാവട്ടെ മണലായതുകൊണ്ട് അതിൽ ദർഭ വിരിച്ചിരുന്ന് തപസ് ചെയ്യാൻ വളരെ സുഖമാണ്. നാണുസ്വാമിക്ക് തപസ്സിന് പറ്റിയ താവളമായി എന്നു കണ്ടപ്പോൾ വിജയാശംസകൾ നേർന്നുകൊണ്ട് ചട്ടമ്പി യാത്ര പറഞ്ഞു മലയിറങ്ങിപ്പോയി. അപ്പോൾ തൻ്റെ ഉറ്റ സുഹൃത്ത് പിരിയുന്നതിൽ ഒരു വിഷമമുണ്ടെങ്കിൽ പോലും അപ്പോഴത്തെ ജ്വരം മുഴുവൻ തപസ്സിലായിരുന്നതിനാൽ സുഹൃത് വിയോഗ ദുഃഖം ഗുരു കാര്യമാക്കിയതുമില്ല. അങ്ങനെ മരുത്വാമലയിൽ നാണുസ്വാമിയുടെ ഏകാന്ത തപസ് ആരംഭിച്ചു. അവിടെ ഭക്ഷണത്തിനും ജലത്തിനുമുള്ള സൗകര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. പാറയിൽ നീരുറവയും ജലപാതങ്ങളും ഉണ്ടായിരുന്നതിനാൽ കുടിവെള്ളത്തിന് പ്രയാസമുണ്ടായിരുന്നില്ല. പക്ഷേ ആ വെള്ളം വളരെ ശുദ്ധമായിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ ഗുരുവിന് കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു ക്ഷാമമുണ്ടായിരുന്നില്ല. വിശപ്പിന് വൃക്ഷഫലങ്ങളും കാട്ടിൽ വിള വിളയുന്ന പൈനാപ്പിളും തേനും തഴുതാമയിലയും മറ്റും ഉപയോഗിച്ചിരുന്നു. അടപതിയൻ, ശതാവരി മുതലായ കിഴങ്ങുകളും പരിസരങ്ങളിൽ സുലഭമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന രീതിയിലല്ല, എന്നാൽ വിശപ്പിനുള്ള ഭക്ഷണം ഗുരുവിന് ലഭിക്കുമായിരുന്നു.
അവിടെ ഏറ്റവും പ്രത്യേകത നിറഞ്ഞ ഒരു ചെടിയുണ്ട്. കട്ടുകൊടി എന്നും കട്ടുകാടി എന്ന പേരിലുമാണ് അതറിയപ്പെടുന്നത്. എന്തായാലും കട്ടുകൊടി എന്ന ചെടിയുടെ ഇല പിഴിഞ്ഞു കിട്ടുന്ന ചാറ് ഇലക്കുമ്പിളിലോ പാറത്തട്ടുകളിലോ ഒഴിച്ചു വെച്ചാൽ വളരെ കുറച്ചു നേരം കൊണ്ട് അതുറഞ്ഞ് അപ്പം പോലെയാവും. ഇന്നും അതവിടെ സുലഭമാകുന്നതാണ്. വട്ടയപ്പമൊക്കെ പോലെ നമുക്ക് മുറിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതാണ് ആ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ഇലകൾ മാത്രം പറിച്ചു തിന്ന് ഗുരു ജീവൻ നിലനിർത്തി. കുറച്ചധികം കാലം നാണുസ്വാമിയുടെ ഈ തപസ് തുടർന്നു. അങ്ങനെ പരക്കെ അടിവാരത്ത് താമസിക്കുന്നവർ മലമുകളിൽ ഒരു സന്യാസ തപസ് ചെയ്ത് ജീവിക്കുന്ന വിവരം അറിയാൻ ഇടയായി. നായാട്ടിനും മറ്റും വിരളമായി മലയിൽ കയറുന്നവർ സംശയം തീർക്കുവാൻ കഷ്ടപ്പെട്ട് പിള്ളത്തടം ഗുഹ വരെ എത്തിപ്പെട്ടിട്ട് ചരിത്രവുമുണ്ട്. അവരിൽ ചിലർക്ക് ഗുരുവിനെ കാണുവാൻ ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ സ്വാമിയുടെ സാന്നിധ്യത്തിന് വ്യാപകമായ പ്രചാരം കിട്ടി. സാധാരണ കേരള കേരളീയരെക്കാൾ കൂടുതൽ ഭക്തി തമിഴ്നാട്ടുകാർക്കാണല്ലോ. അവരിൽ ചിലരൊക്കെ വളരെ ബുദ്ധിമുട്ടി മലമുകളിൽ ചെന്ന് നാണുസ്വാമിയുടെ മുൻപിൽ ദണ്ഡനമസ്കാരം ചെയ്തു. സ്വാമിയുടെ സ്വർണപ്രഭ ചിതറുന്ന വിഗ്രഹത്തെ ദർശിച്ചതോടുകൂടി അവർ ഈശ്വരതുല്യം ഗുരുവിനെ ആരാധിക്കാൻ തുടങ്ങി. ഗുരു മരുത്വാമലയിൽ തപസ് ആരംഭിക്കുന്ന സമയം മുതലേ ഗുരുവിനെ ഈശ്വര തുല്യനായി പ്രാർത്ഥിക്കുവാൻ ആളുകൾക്ക് സാധിച്ചിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗുരുവിൻ്റെ ആ മഹാതപസ്സിൽ നിന്നുമുള്ള ആ ഒരു പ്രഭ ചൊരിയുന്ന ആ ശരീരത്തിനെ ദർശിക്കുമ്പോഴുള്ള അവരുടെ മനസ്സിലെ ആനന്ദം കൊണ്ട് മാത്രമാണ്. അവിടെ അവർ ഒരു പഠനവും സ്വീകരിച്ചില്ല. ഗുരുവിനെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു പഠനത്തിലേക്ക് അവർ ഇറങ്ങിച്ചെന്നില്ല. ഗുരുവിനെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നില്ല. കാരണം അവർ അനുഭവിക്കുന്ന കാര്യങ്ങളിലൂടെയായിരുന്നു അവർ ഗുരുവിനെ വിശ്വസിച്ചിരുന്നത്. അതാണ് ഗുരു അവിടുത്തെ മഹാകൃതികളിലൂടെ പറഞ്ഞു തരുന്നത് നമുക്ക്, അനുഭവിയാതറിവില്ല എന്നുള്ളത്. അതെ, അനുഭവം കൊണ്ട് മാത്രമേ നമുക്കറിയുവാൻ സാധിക്കുകയുള്ളൂ. ഈ അനുഭവം കൊണ്ട് അറിഞ്ഞവരാണ് ആ അടിവാരത്തും തമിഴ്നാട്ടിലുമൊക്കെ താമസിച്ചിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ഭക്തർ. അവിടെ നായരെന്നോ നമ്പൂതിരിയെന്നോ പുലയനെന്നോ പറയനെന്നോ ഈഴവനെന്നോ വ്യത്യാസമുണ്ടായിരുന്നില്ല. നാനാജാതി മതസ്ഥരിലെ ആളുകളും ഗുരുവിനെ അവിടെ ഈശ്വരനായി പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചിരുന്നു. എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുവാൻ മഹാവൈദ്യനാണ് ഗുരു, വൈദ്യന്മാരിൽ വൈദ്യനാണ്, ശ്രേഷ്ഠ വൈദ്യനാണ് ഗുരു. അപ്പോൾ ആ വൈദ്യനെ കണ്ട് തങ്ങളുടെ മാറാരോഗങ്ങളെ മാറ്റുവാനായി പ്രാർത്ഥിക്കുവാനായി ഗുരുവിന്റെ സമീപത്തേക്ക് എത്തുക എത്തുക പതിവായിരുന്നു.
പലവിധ ഔഷധ കൂട്ടുകളും പറഞ്ഞു കൊടുത്ത് തങ്ങളുടെ മാറാരോഗങ്ങളെ ഗുരു ഇല്ലാതാക്കി തന്നു. അവിടെ ആ മഹാസിദ്ധനെ, ആ മഹാവൈദ്യനെ അവർ ഈശ്വരനായി, ജഗദീശ്വരനായി കണ്ട് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. ചിലർ ഗുരുവിനെ ദർശിക്കുവാൻ പോകുമ്പോൾ കയ്യിൽ പഴങ്ങളോ മറ്റോ കരുതുമായിരുന്നു. ആ പഴം ഭക്ഷിച്ചതിൻ്റെ ബാക്കി, ആ ബാക്കി വരുന്ന പഴം കൊണ്ടുവന്ന് കൊടുക്കുന്ന ഭക്തർക്ക് ഗുരു പ്രസാദമായി നൽകുമായിരുന്നു. ഗുരു നൽകുന്ന ആ എച്ചില് പോലും യാതൊരുവിധ പ്രയാസവും കൂടാതെ വളരെ സന്തോഷത്തോടു കൂടി ഭക്തിയോടുകൂടി ഭക്ഷിക്കുന്ന ഒരു കൂട്ടം ഭക്തരെ നമുക്കവിടെ കാണാമായിരുന്നു. ഇതൊന്നും ഗുരു പറഞ്ഞിട്ടല്ല അവർ ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരുടെ അനുഭവങ്ങളിൽ നിന്നുമാണ് അവർ ചെയ്തത്. ഈ മഹാതപസ് ആരംഭിച്ചപ്പോൾ മുതലാണ് നാരായണ ഗുരു ഒരു പരമാത്മ ചൈതന്യമായി മാറുവാൻ ആരംഭിക്കുന്നത്. ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷക്കാലം ഗുരു ഏകാന്ത തപസ് മരുത്വാമലയിൽ തുടർന്നുകൊണ്ടേയിരുന്നു. അവിടെ നിന്നും ഗുരു താഴേക്ക് നോക്കിയപ്പോൾ ഒരു ജനതതി മുഴുവനും ഇവിടെ കടന്ന് കഷ്ടപ്പെടുന്നത് കണ്ട് സഹിക്കാനാവാതെ ആ അനുകമ്പാമൂർത്തി നമ്മുടെ നന്മയ്ക്കായി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഗുരു ആ മരുത്വാമലയിൽ നിന്നും താഴേക്ക് ഇറങ്ങി. അപ്പോഴും ഗുരുവിനെ ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും പതിനായിരക്കണക്കിന് ജനങ്ങൾ കാത്തു നിൽക്കുക പതിവായിരുന്നു. പിന്നീട് ഗുരുവിന് ഏറെ താല്പര്യം തപസ്സനുഷ്ഠിക്കുവാൻ അരുവിപ്പുറത്തായിരുന്നു. അരുവിയുടെ കിഴക്കേ തീരത്തുള്ള ഒരു മല വളരെ പൊക്കം കൂടിയതാണ്. കൊടിതൂക്കി മലയെന്നും കൊടിനാട്ടിമലയെന്നും ആളുകൾ അതിനെ വിളിക്കാറുണ്ടായിരുന്നു. അതിന്റെ മുകളറ്റത്ത് ചരു ചതുരാകാരമായ ഒരു പാറയുണ്ട്. ഗുരു രാത്രി കിടക്കുവാനായി ഇതിനെ ഉപയോഗിച്ചു. അരുവിയുടെ തീരത്തായി രണ്ട് ഗുഹകളുണ്ട്. നിവർന്നു നിൽക്കാൻ വേണ്ട വിസ്താരം ഈ ഗുഹകൾക്കില്ലെങ്കിലും ആരുടെയും ദൃഷ്ടിയിൽപ്പെടാതെ അവിടെയും ഇരുന്ന് തപസ് ചെയ്യാൻ ഗുരു തിരഞ്ഞെടുത്തിരുന്നു. ഏതാണ്ട് മൂന്ന് വർഷക്കാലം വരെയും ഗുരു അരുവിപ്പുറത്ത് കൊടിതൂക്കി മലയിൽ തപസ്സനുഷ്ഠിച്ചിരുന്നു. ആ സമയത്ത് ശങ്കരൻകുഴിക്ക് കുറച്ചകലെ താമസിച്ചിരുന്ന കുഞ്ചു കൊച്ചപ്പിപ്പിള്ള എന്നൊരു നായർക്കുട്ടി അടുത്തുണ്ടായിരുന്നു. ഊടുവഴിയിലൂടെ നെയ്യാറ്റിൻകരയ്ക്ക് പോയപ്പോൾ യാദൃശികമായി ഒരിക്കൽ വളരെ ഭയത്തോടുകൂടി ശങ്കരൻകുഴിക്ക് നേരെ ആറ്റിനക്കരയ്ക്ക് നോക്കിയപ്പോൾ ഒരു കൊടുങ്കാട്ടിലുണ്ട് വെള്ളമുണ്ടെടുത്ത് ഒരു മനുഷ്യരൂപം നിൽക്കുന്നു. ചന്തയിൽ പോയി ഇരുട്ടാവും മുൻപേ മറ്റ് ആളുകളും ഒരുമിച്ച് മടങ്ങി വരുമ്പോൾ കുഞ്ചു ഇതേ സ്ഥലത്തേക്ക് നോക്കി. അപ്പോൾ അവിടെ ആരെയും കണ്ടില്ല. ആറ്റിനക്കരെ പുലികളും പാമ്പുകളും സ്വൈരവിഹാരം ചെയ്യുന്നിടത്ത് നിർഭയം കഴിച്ചുകൂടുന്ന ആളാരാണെന്നറിയാൻ കുഞ്ചുവിന് വളരെയധികം പ്രയാസമുണ്ടായി, അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠയുണ്ടായി.
ഇതിനിടയ്ക്ക് അരുവിപ്പുറത്തൊരു സന്യാസി വന്നിട്ടുണ്ടെന്ന് കൂട്ടുകാർ പറഞ്ഞ് ബാലൻ കേൾക്കാനിടയായി. ഒരു ദിവസം ആറ്റുവക്കിലിരിക്കുന്ന ഗുരുവിനെ കുറെ കൂടി അടുത്ത് കണ്ട് കുഞ്ചു തൊഴുതു നിന്നു. സ്വാമി അവനെ കൈകാട്ടി അടുത്തേക്ക് വിളിച്ചു. സ്വാമി ഇരിക്കുന്ന പുലിപ്പാറയ്ക്കടുത്ത് ചെല്ലാൻ അവൻ വളരെയധികം ധൈര്യവും കാണിച്ചു. അടുത്ത് ചെന്നപ്പോഴുണ്ട് ഗുരുവിന്റെ അല്പമകലെയായി ഒരു പുലി കിടക്കുന്നത് കണ്ട് അവൻ ഞെട്ടിപ്പോയി. ഗുരുദേവൻ അടുത്ത് ചെന്ന് അവന്റെ കൈകളിൽ പിടിച്ചപ്പോൾ കുഞ്ചുവിന്റെ പേടിയും മാറി. തിന്നാൻ വല്ലതും കിട്ടുമോ? ഗുരു അവനോട് ചോദിക്കുകയാണേ. കരിക്ക് കൊണ്ടുവരാം, കുഞ്ചു പറഞ്ഞു. അപ്പോൾ ഉടനെ ഗുരു പറഞ്ഞു, മരക്കിഴങ്ങുണ്ടെങ്കിൽ അതു മതി, അങ്ങനെയാവാം. അങ്ങനെ അവൻ മരക്കിഴങ്ങ് കൊണ്ടുവന്ന് പുഴുങ്ങി ഒരു ഇലയിൽ വെച്ച് വളരെ ഭക്തിയോടുകൂടി ഗുരുവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കുഞ്ചുവിനപ്പോൾ വളരെ സന്തോഷമാണ്. കാരണം ഇത്രയും വലിയൊരു യുവതാപസൻ, ആരും ചെന്നെത്താ എത്താത്ത ആ കാട്ടിൽ കാട്ടിൽ അരുവിപ്പുറം എന്ന് പറഞ്ഞിട്ടുള്ള ആ നിബിഡ വനത്തില് ഇത്രയും നാളും തപസ്സനുഷ്ഠിക്കാൻ വന്ന ആ യുവയോഗിയോട് അവന് ആരാധനയാണ്. പക്ഷെ അവന്റെ വീട്ടുകാര് കുഞ്ചുവിനെ വഴക്ക് പറയുകയാണ് ഉണ്ടായത്. കാരണം അവനൊരു ചെറിയ ബാലനാണ്, ഈ കാട്ടിലും മേട്ടിലുമൊക്കെ ഓടി നടക്കേണ്ട പ്രായമല്ല, ആരാണെന്നും ഏതാണെന്നും അറിയാത്ത ഒരാളോടൊപ്പം ഇവനിങ്ങനെ സഞ്ചരിക്കുന്നത് അവർക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നുമില്ല. പിന്നീടും അവൻ ഗുരുവിനെ ദർശിക്കുവാൻ പലപ്പോഴായി പോകുന്നത് അറിഞ്ഞ് വീട്ടുകാർ പിന്നീട് കുഞ്ചുവിനെ ഒരിക്കലും വീട്ടിലേക്ക് കയറ്റിയതുമില്ല. അവൻ ഗുരുവിനോടൊപ്പം ഒരു അരുമ ശിഷ്യനായി കൂടെ കൂടി. തപസ് പൂർത്തിയായ ശേഷം വീണ്ടും സമീപ പ്രദേശങ്ങളിൽ കുറേശ്ശെ സഞ്ചരിക്കാൻ ഗുരു ആരംഭിച്ചു. അപ്പോഴാണ് ആളുകളെ പറ്റി ഗുരു ഗുരുവിനെ പറ്റി ആളുകൾ കൂടുതലായി അറിയാൻ തുടങ്ങിയത്. അറിഞ്ഞിരുന്ന ആളുകളെക്കാളും ഇരട്ടി ആളുകൾ ഗുരുവിനെ അറിയാൻ തുടങ്ങുന്നത് ഗുരുവിനെ നേരിട്ട് ദർശിച്ചതിന് ശേഷമാണ്. അങ്ങനെ ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് വർഷം എൺപത്തി എട്ട് വരെയുള്ള കാലഘട്ടങ്ങളിലായിരുന്നു ഗുരു ആ തപസ്സുകൾ തപസ്സുകളിൽ മുഴുകിയിരുന്നത്. ഗുരുവിന്റെ ആ സാന്നിധ്യം അവിടെ ഉണ്ടെന്നറിഞ്ഞതു മുതൽ അവിടെ നിന്ന് ഒന്നര മൈൽ കിഴക്ക് പെരുങ്കടവിള താമസിച്ചിരുന്ന ഗുരുവിന്റെ ഒരു പൂർവ്വ സുഹൃത്ത്, അദ്ദേഹം പലപ്പോഴും ഗുരുവിനെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയും ഭക്ഷണം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയാണ് ധാരാളം ആളുകൾ ഗുരുവിനെ വീണ്ടും ദർശിക്കുവാനും അറിയുവാനുമൊക്കെ ആരംഭിക്കുന്നത്. തപസ് ചെയ്തിരുന്ന ഗുഹ വിട്ട് പുറത്തേക്ക് സഞ്ചരിക്കാൻ ഇറങ്ങിയ കൂട്ടത്തിലൊരിക്കൽ ഗുരു വക്കം ഗ്രാമത്തിൽ പോകാനിടയായി. അവിടെ നെയ്ത്ത് ജോലി ചെയ്തു ജീവിച്ചിരുന്ന വൈരവൻ എന്നൊരാള്, ഭൈരവൻ എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. അദ്ദേഹത്തിനൊരു പുലയ സ്ത്രീയെ വിവാഹം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പുലയരെ തീണ്ടിയാൽ ജന്മം പാഴാകുമെന്ന് വിശ്വസിച്ചിരുന്ന ആ ഒരു കാലഘട്ടമായിരുന്നല്ലോ അന്നത്തേത്. അതുകൊണ്ട് വീട്ടുകാർ അത് നഖശിഖാന്തം എതിർത്തു. ആ ഇടയ്ക്കാണ് ഗുരുദേവൻ വക്കം ഗ്രാമത്തിൽ ചെല്ലുന്നത്.
സ്വാമി ഈ വൈരവന്റെ വീടിനടുത്ത് വന്നിട്ടുണ്ടെന്നറിഞ്ഞ് വൈരവൻ സ്വാമിയെ സമീപിച്ച് കൂടെ പോരുവാൻ തന്നെ അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഉണ്ടായത്. കാരണം ഗുരുവിനെ ഒറ്റ മാത്രയിൽ കണ്ടപ്പോൾ തന്നെ വൈരവൻ ശാന്തികൾക്ക്, ക്ഷമിക്കണം, വൈരവന് ഗുരുവിനോടൊപ്പം കൂടെ പോകണമെന്ന് വളരെ ആഗ്രഹമുണ്ടാവുകയും ഗുരുവിന്റെ അനുവാദത്തിനായി കാത്തു നിൽക്കുകയും ചെയ്തു. സ്വാമി അപ്പോഴും കാട്ടുമൃഗങ്ങളുടെ കൂടെ ഗുഹയിൽ കഴിഞ്ഞു വന്നതിനാൽ വൈരവനെ കുറച്ചകലെ ഒരു വീട്ടിലാണ് താമസിപ്പിച്ചത്. ആ വീട്ടുകാർ ഇടയ്ക്ക് വൈരവന്റെ കയ്യിൽ സ്വാമിക്ക് ഭക്ഷണം കൊടുത്തയക്കാറുണ്ട്. വൈരവൻ അഥവാ ഭൈരവൻ ഗുരുദേവന്റെ നിതാന്ത ശുശ്രൂഷകനായി അരുവിപ്പുറത്ത് തന്നെ തുടർന്ന് താമസിച്ചു. പിന്നീടുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളെ നമുക്ക് അടുത്ത ദിവസം കാണാം. ഇന്ന് ചിങ്ങം ഒന്ന് പതാക ദിനമാണ്. എല്ലാവരും നമ്മുടെ പതാക വീടുകളിൽ ഉയർത്തുക എന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.